പിന്നെ കമ്പി അവിടെ നിന്ന് വിളിച്ചു ഇത് മുമ്പ് ദേവനിക്ക് വിളിച്ചു എവിടെങ്കിലും അതിന് കേസ് നിലമ്പൂർ മാരിയമ്മൻ ദേവി ക്ഷേത്രത്തിൽ ഭണ്ഡാരം കുത്തി തുറന്ന് മോഷണം നടത്തിയ പ്രതി പിടിയിൽ നിരവധി കേസുകളിൽ പ്രതിയായ കോഴിക്കോട് ബാലുശ്ശേരി അവിടനെല്ലൂർ സ്വദേശി താണിക്കോത്തുമിത്തൻ സതീശനാണ് പിടിയിലായത് പ്രതിയെ മോഷണം നടത്തിയ ക്ഷേത്രത്തിലെത്തിച്ച് നിലമ്പൂർ സേ സുനിൽ പുളിക്കലിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് തെളിവെടുപ്പ് നടത്തി ചൊവ്വാഴ്ച രാത്രി പത്തരയോടെയാണ് നിലമ്പൂർ നഗര നിലമ്പൂർ മാരിയമ്മൻ ദേവി ക്ഷേത്രത്തിൽ ഭണ്ഡാരം കുത്തി തുറന്ന മോഷണം നടന്നത് മൂന്ന് ദിവസത്തിനകം പ്രതിയെ പിടികൂടാനായത് നിലമ്പൂർ പോലീസിന് നേട്ടമായി ശാസ്ത്രീയ തെളിവുകളും സിസിടിവി ദൃശ്യങ്ങളുമാണ് പ്രതിയെ തിരിച്ചറിയാൻ സഹായകമായത് രണ്ടാഴ്ചയോളം നിലമ്പൂരിലെ ഒരു ബാർ ഹോട്ടലിൽ ജോലിയെടുത്തുകൊണ്ടിരുന്ന പ്രതി മോഷണശേഷം ഇവിടെ നിന്ന് രക്ഷപ്പെടുകയായിരുന്നു തുടർന്ന് വയനാട് കോഴിക്കോട് തിരൂർ ഭാഗങ്ങളിൽ മാറി മാറി താമസിക്കുകയായിരുന്ന പ്രതിയെ പോലീസ് തന്ത്രപരമായി മഞ്ചേരിയിലേക്ക് വിളിച്ച് പിടികൂടുകയായിരുന്നു കോഴിക്കോട് വയനാട് ജില്ലകളിലായ ഏഴോളം കേസുകളിൽ സതീശൻ പ്രതിയാണ് വയനാട് ബിവറേജ് കവർച്ച കേസിൽ റിമാൻഡിലായിരുന്ന പ്രതി ഒന്നര മാസം മുമ്പാണ് ജാമ്യത്തിൽ ഇറങ്ങിയത് ഇയാൾക്കെതിരെ ബാലുശ്ശേരി സ്റ്റേഷൻ കാപ്പച്ചുമത്തിയിട്ടുമുണ്ട് ക്ഷേത്രത്തിൽ നിന്ന് തന്നെ എടുത്ത കമ്പി ഉപയോഗിച്ചാണ് ഭണ്ഡാരം തുറന്നതെന്ന് പ്രതി മൊഴി നൽകി ഏഴായിരം രൂപയാണ് പ്രതിയിൽ നിന്ന് പോലീസ് കണ്ടെടുത്തത് കഴിഞ്ഞ ദിവസം ഭണ്ഡാരം കുളിച്ച് കോഴിക്കോട് ബാലുശ്ശേരി സ്വദേശിയായിട്ടുള്ള സതീശൻ എന്ന് പറയുന്ന ആളാണ് ഈ മോഷണം നടത്തിയിട്ടുള്ളത് മോഷണം നടത്തി ഇവിടുന്ന് തിരൂര് കോഴിക്കോട് വയനാട് പ്രദേശങ്ങളിൽ കറങ്ങി നടക്കുവായിരുന്നു ഇന്ന് രാവിലെ മഞ്ചേരിയിൽ വെച്ചിട്ടാണ് ഇവിടനെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത് അദ്ദേഹം തന്നെ മുമ്പ് ബാലുശ്ശേരി പോലീസ് സ്റ്റേഷനിൽ കേസുകളുണ്ട് അവിടെ കാപ്പ ചുമത്താനുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നു എന്നുള്ള അറിവായിട്ടുണ്ട് മുമ്പ് ജയിലിൽ കടന്നിട്ടുണ്ട് ഇപ്പൊ ഒന്നര മാസമായിട്ട് പുറത്തിറങ്ങിയിട്ടുള്ളത് ഇത് ശാസ്ത്രീയമായ തെളിവുകൾ നമുക്ക് കിട്ടിയിരുന്നു ഒപ്പം തന്നെ സി സി ടി വി സഹായം അമ്പലത്തിലും സി സി ടി വി ഉണ്ടായിരുന്നു അതുപോലെ നഗരസഭ സ്ഥാപിച്ചിട്ടുള്ള സി സി ടി വിയിൽ നിന്ന് നമുക്ക് വിഷ്വൽസ് കിട്ടിയിരുന്നു ഈ മുൻപ് ഐഡന്റിഫൈ ചെയ്തിരുന്നു എന്നത് പോഷണം നടന്നു തന്നെ ഈ പ്രതിയാണ് ചെയ്തിട്ടുള്ളത് ഐഡന്റിഫൈ ചെയ്തിരുന്നു ന്യൂസ് നൗ നിലമ്പൂർ സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ് നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്